പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ. പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ. പൂമങ്കനബി മകൾ ഫാത്തിമ്മ, പേരെഴും നാരി ഫാത്തിമ്മ. പൂമങ്കനബി മകൾ ഫാത്തിമ്മ, പേരെഴും നാരി ഫാത്തിമ്മ. മഹിളകൾക്കഖിലവും സ്വർഗീയത്തോപ്പിൽ മന്ദാര പൂ ഫാത്തിമ്മ. മംഗമാരില്ലെങ്കും ഫാത്തിമ്മ, മംഗമാരിലെങ്കും ഫാത്തിമ്മ. പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ.
Now Mehrish of class nine B, and here we have Nafla from class nine A. We warmly welcome you all to the special morning assembly. Let us come together to be in order with positivity, discipline and gratitude.
To start the day on a spiritual note, let us close our eyes and connect with the divine. I request Faki from ten B to lead us in the morning prayer.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
لنا قرة آتنا هداية نحن عبادك يا إلهنا.
And I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders respect and treat everyone with courtesy.
Manager of our institution, my colleagues, dearest students, warm good morning to one and all. Say loudly, warm good morning to one and all. Good morning. It's my proud and privilege to welcome the eminent personalities who are standing in this dais. Actually, Manava Sancharam giving a strong message to the society, the importance of happiness, the importance of humanity. S Y S has been spreading the. I would like to welcome our Honorable President of this institution. Welcome, sir. And this is, uh, time to listen. I would like to invite our Honorable President to, uh, for the presidential address. Thank you. Have a nice day.
വിദ്യാർത്ഥികൾ, അൽഹംദുലില്ലാ, നമ്മുടെ സ്ഥാപനം സന്ദർശിക്കാൻ വേണ്ടി എസ് വൈ എസിൻ്റെ നേതാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ അല്പസമയം നിങ്ങളോട് സംബന്ധിക്കും. കൂടുതൽ ഇവിടെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയാൽ നിങ്ങളുടെ ഈ വെയിലത്തുള്ള നൃത്തത്തിന് ക്ഷീണമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ സമ്മേളനത്തെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെ സംബന്ധി സംബന്ധിച്ചുമൊക്കെ വിശദമായി ബഹുമാനപ്പെട്ട ദേവർശോല ഉസ്താദ് നമ്മോട് വിശദീകരിക്കും. മറ്റു
Salam Ustad Devarshola to speak before this audience.
S Y S എന്ന മഹത്തായ പ്രസ്ഥാനം ഔലിയാക്കളും മഹാന്മാരും പടുത്തുയർത്തിയ ആ പ്രസ്ഥാനത്തിന്റെ എഴുപത് വർഷം പിന്നിടുമ്പോൾ എഴുപതാം വാർഷികം പ്രമാണിച്ച് അതിൻ്റെ എഴുപതാം വാർഷിക സമ്മേളനം അടുത്ത മാസം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ പ്രചരണം എന്ന നിലക്ക് സംസ്ഥാന കാര്യദർശി അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് കാസർകോട്ട് നിന്ന് തുടക്കം കുറിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന മാനവ സഞ്ചാരം എന്ന പേരിൽ ഒരു യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തെ ജില്ലയായി മലപ്പുറം എത്തിയിരിക്കുകയാണ്. മക്കളായ നിങ്ങളൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് സന്ദർശിച്ച് വിവരങ്ങൾക്കൊന്ന് അറിയിച്ചു പോവുക എന്നതാണ് നേതൃത്വം ആഗ്രഹിച്ചിട്ടുള്ളത്. കുട്ടികളായ നിങ്ങളോട് പറയാനുള്ളത്, അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബുദ്ധി. ബുദ്ധിയുള്ള മക്കളാണ് നമ്മൾ. ഈ കൂടിയ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവർക്കും അല്ലാഹു തആല കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ് ബുദ്ധി എന്നുള്ളത്. ബുദ്ധിയില്ലാത്തൊരു കുട്ടി നമ്മുടെ മുന്നിൽ വന്ന് മൂത്രമൊഴിക്കുന്നത് കണ്ടാൽ ഞങ്ങൾ അത്ഭുതപ്പെട്ട് നോക്കും. എസ് വൈ എസിന്റെ സംസ്ഥാന നേതാക്കളാണ് റഷീദ് സഖാഫി ഉസ്താദ്, കുറ്റിയാടി അബ്ദുറഹ്മാൻ സാഹിബ് അടക്കമുള്ള ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾ പറയും, അത് തലക്ക് സുഖമില്ലാത്ത ബുദ്ധിയില്ലാത്തൊരു കുട്ടിയാണ്. ഒരു പശു വന്ന് മൂത്രമൊഴിക്കുന്നുവെങ്കിൽ ആ പശുവിനെ ചീത്ത പറയൂല. സഭ ബടക്കാകാതിരിക്കാൻ വേണ്ടി പശുവിനെ ഇവിടെ നിന്ന് തള്ളിവിടും. നേരെ മറിച്ചൊരു ബുദ്ധിയുള്ള കുട്ടി വന്ന് മൂത്രമൊഴിച്ചാലോ ആ, ആ സമയം വിവരം പറയും. ചില നിയമങ്ങളും ബാധ്യതകളൊക്കെ അവർക്കുണ്ട്. കാരണം ബുദ്ധിയുള്ള മക്കൾ അവർക്ക് ചില ചിന്തകളും അവർക്ക് ചില ഉത്തരവാദിത്വങ്ങളും അവർക്ക് എവിടെ മൂത്രമൊഴിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന ചിട്ടകള് ഏത് മനുഷ്യനും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ള മക്കളാണ് നമ്മൾ. അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. കുട്ടി
മനുഷ്യ മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കാനും നമ്മുടെ രാഷ്ട്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗം ആളുകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ പ്രചോദനങ്ങൾക്ക് വേണ്ടിയും ഉന്നതമായൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമ്മേളനം നടക്കുന്നത്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നാണ് ആ ക്യാപ്ഷൻ. ഉത്തരവാദിത്തം എന്നാണ് ഒന്നാമത് പറയുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വിദ്യാർത്ഥികളായിരിക്കെ പഠിക്കുക എന്നത് തന്നെയാണ്. പഠിച്ചുകൊണ്ടേ ഇരിക്കുക എന്നതാണ്. നിങ്ങളിൽ ചിലരെങ്കിലും പഠനം ഇത്ര വരെ എന്ന് നിർണയിച്ചിട്ടുണ്ടാകും. അതിന് ഒരവസാനം മനസ്സിൽ കണ്ട ആളുകളുണ്ടെങ്കിൽ ഈ നിമിഷം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കേണ്ടത് പഠനം അവസാനിക്കുന്നില്ല, അതിനൊരു അവസാനമില്ല എന്ന ചിന്തയിലേക്ക് നാം എത്തുകയാണ് വേണ്ടത്. ഡിഗ്രി വരെ പഠിച്ചെനിക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി അവന്റെ അവസാനമായി തിരഞ്ഞെടുക്കുന്ന ഒരു പരിധി വച്ചിരിക്കുന്ന ഡിഗ്രിയെ മാറ്റി അത് വീണ്ടും നമ്മൾ പി ജിയിലേക്കും അവിടുന്ന് വീണ്ടും പഠിച്ച് നമ്മൾ ഉയർന്ന ഉന്നത തലങ്ങളിലേക്ക് എത്താനും എത്രത്തോളം നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയുമോ അത്രത്തോളം പഠിക്കാനുമുള്ള ഒരവസരം നാം സൃഷ്ടിക്കുകയും അതിന് വികസിച്ച ഒരു ലോകത്ത്, അനന്ത സാധ്യതകളുള്ള ഒരു ലോകത്ത് നാം അത് ഉപയോഗപ്പെടുത്തുകയും വേണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ഒരു കർഷകൻ തൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരേ സമയം രണ്ട് വൃക്ഷത്തൈകൾ നടുന്നു. ഒന്ന് മാവിൻ തൈയാണ്, രണ്ടാമത്തേത് ഒരു മുളയുടെ തൈയാണ്, മുള. അങ്ങനെ ഈ രണ്ട് തൈകളും ഒരു വർഷക്കാലം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ വളർന്നു. രണ്ട് വർഷമാകുമ്പോൾ മാവ് ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ ഉയർന്നു പൊന്തി മാമ്പഴം വർഷിക്കാൻ തുടങ്ങി. അപ്പോഴും മുള മെല്ലെ ഒരു വിദ്യാർത്ഥിയുടെ ഹൈറ്റിലേ എത്തിയിട്ടുള്ളൂ. മൂന്ന് വർഷം കഴിയുമ്പോൾ മാവ് അത്യാവശ്യം നമ്മൾ ഈ കാണുന്ന ഹൈറ്റിലൊക്കെ കുറച്ച് വലിയ ഉയരത്തിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലേക്കൊക്കെ ഉയർന്നു വന്നു. അപ്പോഴും ഒരു മനുഷ്യൻ്റെ ഹൈറ്റിലെ മുള എത്തിയിരുന്നുള്ളൂ. അങ്ങനെ മൂന്ന് വർഷം കഴിയുമ്പോൾ ആ നാട്ടിൽ ശക്തമായ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശുകയാണ്. ആ സമയത്ത് ആ കാറ്റിൻ്റെ ശക്തിയിൽ മാവ് ഇങ്ങനെ ആടി ആടി അവസാനം അതിശക്തമായ ചുഴലിക്കാറ്റ് വന്നപ്പോൾ മാവ് നിലംപൊത്തി. പക്ഷേ മുള ഒരാളുടെ ഹൈറ്റിലെ ആ സമയത്ത് എത്തിയിട്ടുള്ളൂ. ശക്തമായ ചുഴലിക്കാറ്റിൽ ആടി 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 അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. മാവിൻ തൈ വളർന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ രണ്ട് നിലയുടെയൊക്കെ ഹൈറ്റിലെത്തിയെങ്കിലും അതിന്റെ വേരുകൾ ശക്തമാകാത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് നിലംപൊത്തിയതാണ്. പക്ഷെ മുളയെക്കുറിച്ച് നമുക്കറിയാം, മുള രണ്ടു വർഷം കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുന്ന സമയത്ത് അതിന്റെ വളർച്ചയുടെ പ്രധാന ഭാഗം വേരുകൾ മണ്ണിലേക്ക് ഇറക്കി ഭദ്രമാക്കിയതിന് ശേഷമാണ് മെല്ലെ മെല്ലെ മുള വളർന്നു വരാറുള്ളത്. ഈ ഒരു സ്റ്റോറിയുടെ മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ ചെറിയ പ്രായത്തിലുള്ള മക്കളാണ്. ഈ സമയത്ത് നിങ്ങളുടെ അടിവേര് ബേസ് സ്ട്രോങ് ആക്കി പഠിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങളുടെ ക്ലാസ് മുറികളിലെ ഇംഗ്ലീഷും മാത്തമാറ്റിക്സും സോഷ്യൽ സയൻസും ജനറൽ സയൻസും ജി കെയും ഒക്കെ ഏറ്റവും ബേസ് സ്ട്രോങ് ആക്കി നിങ്ങൾ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കാലത്ത് അതിശക്തമായ മത്സരമുള്ള ഈ ഒരു ജോബ് മാർക്കറ്റിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, കോഴിക്കോട് ജില്ലയിലെ അസീം വെളിമണ്ണ എന്ന് പറയുന്ന തൊണ്ണൂറ് ശതമാനം ഫിസിക്കലി ചലഞ്ചഡായ ഒരു അത്ലറ്റ് ഇക്കഴിഞ്ഞ ഗോവയിൽ വെച്ച് നടന്ന സ്വിമ്മിംഗ് കോമ്പറ്റീഷനിൽ നാഷണൽ ലെവലിൽ മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്തു, കേരളത്തെ റെപ്രസെന്റ് ചെയ്തു. മൂന്നിലും നാഷണൽ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് നയൻറ്റി പെർസെൻറ്റേജ് വൈകല്യമുള്ള ആസിം നമുക്ക് പ്രതീക്ഷയായി നമ്മുടെ മുമ്പിൽ, മലയാളിക്ക് അഭിമാനമായി നമ്മുടെ മുമ്പിൽ ഉയർന്ന് നിൽക്കുന്നത്. ഈ രൂപത്തിൽ ധാരാളം മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. അംഗ പരിമിതിയുള്ള ആളുകൾ, ഫിസിക്കലി ചലഞ്ചഡായ ആളുകൾ ഈ രൂപത്തിലുള്ള വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് നമുക്ക് മാതൃകയാകുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങൾ നമുക്കൊക്കെ ഒരുപാട് അനുഗ്രഹം അള്ളാഹു ചെയ്തു തന്നതാണ്. അത് ഉപയോഗപ്പെടുത്തി ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ പഠനം, മതഭൗതിക പഠനം നിങ്ങൾ നേടി ഈ സമൂഹത്തിൽ ഉന്നതിയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. പഠനത്തോടൊപ്പം പഠനത്തോടൊപ്പം തന്നെ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്ത് നമ്മുടെ നാട്ടിന് പ്രതീക്ഷയായി, സമൂഹത്തിന് പ്രതീക്ഷയായി നിങ്ങളെല്ലാവരും ഉയരണമെന്ന്.
Next, I would like to extend my sincere gratitude to Abdul Rashid Sakafi, greatest leader of S Y S. Then he has given you some motivational words about responsibility. As a student, what is our respon- responsibility? After that, we heard the words of a professor. Over to Devarsholaabdussalammuslitar by our Abdurrahim Ahsani Ustad.
Good morning, everyone. I'm Muhammad Nihal K K from class ten A, here to present the word of the day. Today's word of the day is sublime. It spells S U B L I M E. It means beautiful or impressive enough to arouse a feeling of admiration and wonder. Here's how we can use it in a sentence. Her performance in the play was so sublime that it left the audience speechless. Let's keep learning new words like this every day, and thank you.
From seventy with, with, with latest news headlines. Let's begin with the national news. Adani indicted in United States for bribery and securities fraud. Charges include promising over two hundred fifty million dollars in bribes to Indian government officials to secure solar energy contracts. Rock cut footprints and human figure dating back to megalithic period unearthed in
എ എഫിൽ നിന്നും ഷിബിൽ മുദ്രാജ്. ദേശീയ വാർത്തകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിഞ്ഞാലുടൻ എം എൽ എമാരെ ഹോട്ടലിലേക്ക് മാറ്റാൻ തീരുമാനിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്ന മുന്നണിയായ മഹാവികാസ് അഗാഡി. വംശീയ കലാപം വീണ്ടും രൂക്ഷമായ സാഹചര്യത്തിൽ മണിപ്പൂരിലേക്ക് പതിനായിരം സൈനികരെ കൂടി കേന്ദ്രം അയക്കുന്നു. ഇതോടെ സംസ്ഥാനത്തേക്ക് കേന്ദ്രസേനയുടെ മൊത്തം കമ്പനി പട്ടാളങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി എട്ടായി ഉയർത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നാളെ അറിയും. രാവിലെ എട്ടു മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ഉച്ചയോടെ ഏത് മുന്നണിയാണ് വിജയിക്കുക എന്ന് അറിയും.
I have a lot of homework to do today. Having are used for actions, not for the position.
Okay, okay. Let me try again. I and my friend is planning to complete it together.
Sorry, you made a mistake again. You must say, my friend and I are planning to do the homework today.
Oh wow. I didn't know that. Thanks for correcting me.
Sorry, you made the mistake again, which I had corrected you a bit before. You must say, I didn't know that. Use the base form of the word, not the past tense.
Ah, English is so tricky.
It can be, but practice can make you perfect. Thank you.
Thank you. We have learned how to.
Stand at ease. School attention. Stand at ease. Attention. Maintain your five.
Exercise one. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three. Next, change. One, two, three, six, seven, eight, eight, seven, six, five, four, three. Next, change. One, two, three, four, five, six, seven, eight, eight, seven, six, five, four, three. Next, change.